എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസപ്രകാരം വളരെയേറെ ദേവതകളെ നാം ആരാധിക്കാറുണ്ട്. ഓരോ ദേവതയ്ക്കും തനതായ പ്രത്യേകതകളുമുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് വരാഹി ദേവി. എത്ര വലിയ സങ്കടങ്ങളും പ്രശ്നത്തിലും ഒക്കെ പെട്ടുഴലുന്നവരാണെങ്കിലും വരാഹി ദേവിയെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ദേവി ഒരിക്കലും നിങ്ങളെ കൈവെടിയുകയില്ല. ദുരിതക്കയത്തിൽപ്പെട്ടുഴലുന്നവർ വരാഹി ദേവിയുടെ ഈ മന്ത്രം ജപിക്കുമ്പോൾ ഒരിക്കലും ജീവിതത്തിൽ കഷ്ടപ്പെടേണ്ടി വരില്ല. ഈ മന്ത്രം ഏതാണെന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അത് ജപിച്ചാലുണ്ടാകുന്ന ഗുണഫലങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് എന്തിനാണ് നമ്മൾ വരാഹി ദേവിയെ വണങ്ങുന്നത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഉള്ളിലുള്ള ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തിയെ അമ്മ ഉയർത്തുന്നു. നമ്മിലുള്ള ശക്തിയെ അമ്മ ഉണർത്തുന്നു. കുണ്ടലിനി ശക്തിയെ ആജ്ഞാചക്രത്തിൽ വെച്ച് തപം ചെയ്താൽ നാം വിചാരിച്ച കാര്യങ്ങൾ എല്ലാം സഫലമാകുന്നതാണ്. വരാഹി ദേവിയെ ഭക്തിപൂർവം പ്രാർത്ഥിച്ചാൽ, പൂജ ചെയ്താൽ നാം പറയുന്ന വാക്കുകൾ ഫലിക്കുന്നതാണ്. ശത്രുക്കൾ മിത്രങ്ങളായി തീരുന്നതാണ്. വരാഹി ദേവിയെ പൂജിക്കുന്നവരെ ആർക്കും വശ്യവലയിൽ വീഴ്ത്തുവാൻ സാധിക്കുകയില്ല. ദുഷ്ടശക്തികൾ അടുത്തു വരാൻ പോലും ഭയക്കും. വരാഹി ദേവി ദേവഗുണവും മൃഗഗുണവും ഉള്ളവളാണ്. അതിനാൽ ദേവിയെ ഉഗ്രദൈവം എന്ന് പറയപ്പെടുന്നു. തെറ്റു ചെയ്യുന്നവർക്ക് വലിയ ശിക്ഷ തന്നെ അമ്മ കൊടുക്കുന്നു. എന്നാൽ ഭക്തർ വിളിച്ചാൽ ഓടിയെത്തുന്ന ദേവതയാണ് അമ്മ. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ലോകത്തിൽ ശത്രുക്കൾ ഉണ്ടാകില്ല. മനുഷ്യ ശരീരവും പന്നിയുടെ മുഖവും ഉള്ളവൾ ആണ്. വളരെയധികം കോപം ഉള്ളവളെങ്കിലും അതിലധികം കാരുണ്യനിധിയാണ് വരാഹി അമ്മ. ലളിതാദേവിയുടെ സേനാനായികയായി യുദ്ധത്തിൽ പോയി ജയം കൊണ്ടവൾ. അമ്മയുടെ രഥം ഗിരിചക്രം. ഒരു പന്നിയായി അവതാരം എടുത്ത് ഭൂമിയെ കടലിൽ മീട്ടി, അതായത് ഭൂമിയെ ഒറ്റ തൂക്ക് തൂക്കിക്കൊണ്ട് തന്നെ തലയെ ഉയർത്തിപ്പിടിച്ച് നിർത്തിയിരിക്കുന്നു. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ വളരെയധികം ഗുണഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. ലോകമാതാവാണ് ദേവി. എല്ലാ ചരാചരങ്ങൾക്കും അമ്മയാണ് ദേവി. അപ്രകാരമുള്ള വരാഹി ദേവിയെ ആരാധിച്ചാലുള്ള ഗുണഫലങ്ങളെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. ദേവി ഭക്തവത്സലയാകുന്നു. തന്റെ ഭക്തർ ആവശ്യപ്പെടാതെ തന്നെ അവരുടെ ഏതാഗ്രഹങ്ങളും ദേവി നടത്തിക്കൊടുക്കുന്നതാണ്. ഓരോരുത്തരുടെയും ഇഷ്ടദേവത വേറെ വേറെയായിരിക്കും. എങ്കിൽ കൂടിയും ദേവിയെ പ്രാർത്ഥിക്കുന്നവരെ ദേവി ഒരിക്കലും കൈവെടിയുകയില്ല. അതിനാൽ തന്നെ ഈ അത്ഭുത മന്ത്രം ചെല്ലുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹം വരാഹി അമ്മ വേഗം തന്നെ നടത്തി തരുന്നതാണ്. ഈ കലികാലത്തിൽ ആഗ്രഹ സാഫല്യത്തിനായി പ്രാർത്ഥിക്കേണ്ട ദേവി തന്നെയാണ് വരാഹി ദേവി. വളരെ ഭക്തിയോടെ വിശ്വാസത്തോടെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും വരാഹി അമ്മ.
നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, കഷ്ടത അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ മന്ത്രം പറഞ്ഞു കൊടുക്കുക. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഏതൊരു കടുത്ത പ്രശ്നത്തിനും പരിഹാരം അവർക്ക് തുറന്നു കിട്ടുന്നതാണ്. പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. ചിലർക്ക് ജോലി കിട്ടാത്ത വിഷമം, ചിലർക്ക് കുട്ടികളില്ലാത്ത വിഷമം, ചിലർക്ക് സമ്പത്തില്ലാത്ത വിഷമം, ചിലർക്ക് വീടില്ലാത്ത, ചിലർക്ക് അസുഖം മൂലം കഷ്ടപ്പെടുന്നവരായിരിക്കാം. അങ്ങനെ പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു എന്ന് തോന്നുമ്പോൾ അമ്മയെ ഒന്ന് വിളിച്ചു നോക്കൂ. അമ്മയുടെ ഈ മന്ത്രം ഒന്ന് ജപിച്ചു നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാവുന്നതാണ്, ഗുണം ലഭിച്ചു തുടങ്ങുന്നതാണ്. മന്ത്രം ഇതാണ്: ശ്രീ സമയേശ്വരി വരാഹി നമ. മന്ത്രം ഒന്നുകൂടി പറയാം: ശ്രീ സമയേശ്വരി വരാഹി നമ. ഈ മന്ത്രം 11 തവണ അല്ലെങ്കിൽ 21 തവണ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര, അതായത് എത്ര തവണ വേണമെങ്കിലും ജപിക്കാം. ഇതിന് കുളിക്കണം എന്ന പ്രശ്നമില്ല, എപ്പോൾ വേണമെങ്കിലും ജപിക്കാം. രാവിലെ എഴുന്നേറ്റത് മുതൽ ജപിക്കാം. രാവിലെ ഉണർന്ന ഉടനെ ജപിക്കുന്നതും നല്ലതാണ്. അതുമുതൽ നിങ്ങൾക്ക് ഏത് സമയത്തും ജപിക്കാം. വരാഹി അമ്മ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. പക്ഷേ വളരെ വിശ്വാസത്തോടും വളരെ ഭക്തിയോടും കൂടി വേണം ജപിക്കുവാനായിട്ട്. വളരെ തികഞ്ഞ ഭക്തിയോടെ മനസ്സർപ്പിച്ച്, ദേവിയിൽ മനസ്സർപ്പിച്ച് മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മുടെ കൂടെ തന്നെയുണ്ടാകും വരാഹി ദേവി. നമ്മുടെ ഏതൊരാഗ്രഹവും ദേവി, അതായത് വരാഹി അമ്മ നമുക്ക് സാധിച്ചു തരുന്നതാണ്. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ജപിച്ചു നോക്കൂ, ഫലം ഉറപ്പാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക്, വളരെ ദുരിതത്തിലും പ്രശ്നത്തിലും പെട്ടുഴലുന്നവർക്ക് ഈ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ സ്ഥിരമായി വേറെ ദൈവങ്ങളെ ആരാധിക്കുന്നവരാണെങ്കിലും നിങ്ങളുടെ ആവശ്യ സമയത്താണെങ്കിൽ പോലും വരാഹി അമ്മയെ പ്രാർത്ഥിച്ചു നോക്കൂ. വരാഹി അമ്മ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നു. വരാഹി അമ്മയെ എപ്പോഴാണെങ്കിലും നല്ല ഭക്തിപൂർവ്വം നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ വിളിപ്പുറത്തുണ്ടാകും അമ്മ. അതിനാൽ തന്നെ എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.